നമസ്കാരം. കേരളത്തിന് ഒരു മുഖ്യമന്ത്രിയുണ്ട്, പേര് പിണറായി വിജയൻ. മാധ്യമങ്ങളും പ്രതിപക്ഷവും എത്രയൊക്കെ വിമർശിച്ചാലും എത്രയൊക്കെ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമം നടത്തിയാലും ജനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ടാൽ സ്വന്തം ജീവൻ പോലും നോക്കാതെ ദുരന്തമുഖത്തേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ഒരു രക്ഷകൻ. ദാ വയനാട് സംഭവം വീണ്ടും നമ്മളെ അത് കാണിച്ചു തരികയാണ്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസം ഒരു മണിക്കാണ് ആദ്യ ഉരുൾപൊട്ടൽ സംഭവിക്കുന്നത്, പിന്നീട് നാല് മണിക്ക് സംഭവിക്കുന്നു. അങ്ങനെ മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല ഇതിനൊക്കെ മുകളിലൂടെ പ്രളയജലമൊഴുകി മണ്ണുകളും പാറകളും ഒക്കെ വന്നു കയറി നമുക്ക് നഷ്ടപ്പെട്ടത് നൂറ്റി അൻപത്തൊന്നോളം ജീവനുകളാണ് ഇതുവരെയുള്ള ഔദ്യോഗിക കണക്ക് പ്രകാരം. ഏകദേശം ഇനിയും നൂറോളം ആളുകളെ കണ്ടുപിടിക്കാനുണ്ട്. ഈ അവസരത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനുള്ള കഴിവ് നമ്മൾ എടുത്തു കാണേണ്ടത്. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് രക്ഷാപ്രവർത്തനങ്ങൾ എത്തിക്കുന്നു. ഫയർ ആൻഡ് റെസ്ക്യൂ ടീം, അതുപോലെ തന്നെ civil defence team, N D R F team, അതുപോലെ തന്നെ സൈന്യത്തെ ഇറക്കുന്നു. അങ്ങനെ തുടങ്ങി ഈ ഉരുൾപൊട്ടലിൽ പെട്ടുകിടക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹം എല്ലാ സംവിധാനങ്ങളും ഏകോപിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ആശുപത്രികളിലൊക്കെ എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളും ഒരുക്കുന്നു. അങ്ങനെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ലൈവായിട്ട് നിൽക്കുന്നു. അതുപോലെ അങ്ങോട്ട് അഞ്ചംഗ മന്ത്രിസംഘത്തെ അയക്കുന്നു. ഈ അഞ്ചംഗ മന്ത്രിസംഘവും വെറുതെ പല സംസ്ഥാനങ്ങളിലൊക്കെ കാണുന്നത് പോലെ നമ്മൾ കർണാടകയിൽ സതീഷ് സൈൽ കൃഷ്ണയൊക്കെ നോക്കി നിൽക്കുന്നത് കണ്ടതുപോലെയൊക്കെ നോക്കി നിൽക്കാൻ വേണ്ടി അങ്ങോട്ട് അയച്ചതല്ല. ഇവരെല്ലാവരും ഇറങ്ങി അവിടെ ആളുകളെ രക്ഷപ്പെടുത്തുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണുകയാണ്. ആ ദൃശ്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം.
चोट लगी है क्या?
चोट लग गई।
बोले।
देखी कितना तक पड़ लो जगह चिपके मन कन
आपका नाम क्या है? कार्तिक। अच्छे हो ना कार्तिक? कार्तिक।
कार्तिक।
അങ്ങനെ പല സംഭവങ്ങൾ നമ്മൾ കാണുകയാണ്. ഒപ്പം വേണ്ട രീതിയിലുള്ള സഹായങ്ങളെല്ലാം എത്തിക്കുന്നു. പല സന്നദ്ധ സംഘടനകൾ അങ്ങോട്ടേക്ക് എത്തുന്നു, അവരെ ഏകോപിപ്പിക്കുന്നു. ഒപ്പം നമുക്കറിയാമല്ലോ, വൈദ്യുതി വകുപ്പ് അവരെ അവരെ ആയിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ അവിടെ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ എവിടെ സംഭവിക്കും? നമ്മുടെ കേരളത്തിൽ മാത്രമേ ഇതൊക്കെ സംഭവിക്കുകയുള്ളൂ. അതായത് എം ബി രാജേഷ് പറയുകയാണ്, മേളിൽ നിന്നുള്ള ഉത്തരവ് വരാൻ വേണ്ടി നിങ്ങൾ ആരും നോക്കിക്കേണ്ട കാര്യമില്ല. അതായത് നിലവിലെ എന്താണ് സിറ്റുവേഷൻ, ആ സിറ്റുവേഷൻ നോക്കി ഉദ്യോഗസ്ഥരായിട്ടുള്ള നിങ്ങൾക്ക് തന്നെ എല്ലാ തീരുമാനങ്ങളും എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദുരന്തത്തെ വളരെ വേഗതയിൽ അതിജീവിക്കാൻ വേണ്ടി സർക്കാർ നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇന്നലെ രാത്രി വൈകിയും രക്ഷാപ്രവർത്തനം നടക്കുന്നു. പല മാധ്യമങ്ങളും പറഞ്ഞു രാത്രി രക്ഷാപ്രവർത്തനം നടക്കാനുള്ള സാധ്യതയില്ല, വളരെ ദുഷ്കരമാണെന്ന് പറഞ്ഞു. പക്ഷേ ആ ദുഷ്കരമായ സാഹചര്യത്തിലും ഇന്നലെ മന്ത്രിമാരടക്കം അവിടെ രക്ഷാപ്രവർത്തനം നടത്തി. അവിടെ പെട്ടുകിടക്കുന്ന അവസാന ആളുകളെയും രക്ഷപ്പെടുത്തിയ ശേഷമാണ് രക്ഷാപ്രവർത്തനം അവർ അവസാനിപ്പിച്ചത്. ഇന്ന് വീണ്ടും അത് പുനരാരംഭിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല ഇന്ന് ബെയിൽ പാലം കൂടി വരുന്നു എന്നറിയുന്നു. ഇന്നലെ തന്നെ വൈകിട്ടോടുകൂടി തന്നെ ഒരു താൽക്കാലിക പാലമൊക്കെ നിർമ്മിച്ച് നിരവധി ആളുകളെ രക്ഷപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. എയർ ലിഫ്റ്റിംഗ് നടത്തുന്ന കാഴ്ച കണ്ടു. അങ്ങനെ എല്ലാ നിലയിലും എങ്ങനെയൊക്കെ ജനങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയുമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ എം കെ സ്റ്റാലിനൊക്കെ അഞ്ച് കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാനത്ത് നൽകാമെന്ന് പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിക്കുമ്പോൾ കൂടുതൽ സൈന്യത്തെ വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നു. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഈ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ഒരു ധനസഹായം പ്രഖ്യാപിക്കുന്നുണ്ട്. ഒപ്പം ഇവിടെ ആദ്യം ആവശ്യം രക്ഷാപ്രവർത്തനമാണ് എന്ന് മുഖ്യമന്ത്രി കാണുകയാണ്. അതുകൊണ്ട് കൂടുതൽ ഫോഴ്സിനെ ആവശ്യപ്പെടുകയാണ്. കൂടുതൽ ഫോഴ്സുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം മറ്റുള്ള രാഷ്ട്രീയക്കാരൊക്കെ അദ്ദേഹത്തെ വിളിക്കുകയാണ്. ആരാണ്? രാഹുൽ ഗാന്ധി വിളിക്കുന്നു. അങ്ങനെ നിരവധി രാഷ്ട്രീയ പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കളൊക്കെ വിളിക്കുമ്പോൾ ഇദ്ദേഹം ആവശ്യപ്പെടുന്നത് നിങ്ങളുടെ പ്രവർത്തകരെ കൂടി ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഇറക്കണം, അത് നിങ്ങൾ പറഞ്ഞാൽ കേൾക്കും എന്നാണ് പറയുന്നത്. അതിന് ആദ്യപടിയായിട്ട് എന്താണ് ചെയ്യുന്നത്? അതായത് ഗോവിന്ദൻ മാഷ് പറയുന്നു, എല്ലാ സി പി എം പ്രവർത്തകരും എല്ലാ സി പി എം അനുഭാവികളും ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങണമെന്ന് പറയുന്നു. അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ച. അവിടെ ഡി യു എഫ് ഐക്കാരും എസ് എഫ് ഐക്കാരും സി പി ഐക്കാരും സി പി എംകാരും അങ്ങനെ തുടങ്ങി എല്ലാവരും ഒഴുകിയെത്തുന്നു. ശേഷം കോൺഗ്രസ്സുകാരും, അതായത് രാഹുൽ ഗാന്ധിയും പറയുന്നു എല്ലാ കോൺഗ്രസ്സുകാരും രക്ഷാപ്രവർത്തനത്തിന് എത്തണമെന്ന് പറയുന്നു. അങ്ങനെ രാഷ്ട്രീയമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു രക്ഷാപ്രവർത്തനം, ഒറ്റക്കെട്ടായി ജനങ്ങൾ ജനങ്ങളെ ജീവിതത്തിലേക്ക് വലിച്ചു കയറ്റുന്ന, മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് വലിച്ചു കയറ്റുന്ന കാഴ്ചയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നമ്മളത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഓഫീസിൽ ചെന്ന് എല്ലാ കാര്യങ്ങളും വിലയിരുത്തുന്നു. മാത്രവുമല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കാണുന്നു. എപ്പോഴാണ് അത് കാണുന്നത്? മാത്രമല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്നു. ശേഷം വൈകുന്നേരം കാണാമെന്ന് പറയുന്നു. വൈകുന്നേരം അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നു. നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹം അവിടെ മാധ്യമങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കുന്നു. ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ചും അദ്ദേഹം പറയുന്നു. ഒപ്പം ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണമെന്ന് അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ തുടങ്ങി വളരെ മാതൃകാപരമായ പല കാര്യങ്ങളുമൊക്കെയാണ് മുഖ്യമന്ത്രിയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. ഒരു ദുരന്തം സംഭവിച്ചാൽ എങ്ങനെ അതിനെ അതിജീവിക്കണമെന്ന് അദ്ദേഹം കാണിച്ചു തരികയാണ്. മാത്രവുമല്ല നമ്മൾ എന്താണ് കാണുന്നത്? പലയിടങ്ങളിൽ നിന്ന് പല ആളുകൾ പല സാമ്പത്തികമായി അങ്ങനെ, അല്ലെങ്കിൽ തുണിയായിട്ട് അങ്ങനെ, അല്ലെങ്കിൽ ഭക്ഷണമായിട്ട് അങ്ങനെ, അങ്ങനെ പല രീതിയിൽ സഹായങ്ങൾ വയനാട്ടിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഡി വൈ എഫ് ഐയുടെ ഓഫീസ് നിറയെ ഈ വയനാട് ഈ ദുരന്ത മുഖത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സാധനങ്ങൾ ശേഖരിച്ച് കൊണ്ടുപോകുന്നതിനുള്ള തിരക്കിലാണ്. അങ്ങനെ നമുക്കിവിടെ മൊത്തം കാണാൻ സാധിക്കുന്നത് നമ്മുടെ വയനാടിന് വേണ്ടി എല്ലാവരും കൈകോർത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. വയനാടിൻ്റെ കണ്ണുനീരൊപ്പാൻ വേണ്ടി നമ്മുടെ കേരളത്തിലെ ഓരോ ജനങ്ങളും മുന്നിട്ടിറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുടുക്കയിൽ കിടക്കുന്ന അഞ്ച് രൂപ പോലും വയനാടിന് വേണ്ടി സംഭാവന ചെയ്യുന്ന കുട്ടികളെ പോലും ഈ അവസരത്തിൽ നമ്മൾ കാണുകയാണ്. സത്യത്തിൽ ഒരു മലയാളി എന്ന നിലയിൽ ഒരുപാട് അഭിമാനം തോന്നിപ്പോവുകയാണ്. ഇന്നലെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിൽ മുണ്ട് അഴിച്ച് പല ആളുകളെയും ഒക്കെ രക്ഷപ്പെടുത്തുന്ന കാഴ്ച പോലും നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായി. അതായത് നമ്മളൊരു മനുഷ്യജീവന് എത്രത്തോളം പരിഗണന കൊടുക്കുന്നു, അല്ലെങ്കിൽ എത്രത്തോളം നമ്മളൊരു മനുഷ്യജീവന് നമ്മൾ വില കൽപ്പിക്കുന്നു എന്നൊക്കെ കാണിച്ചു തരുന്ന സംഭവങ്ങളാണ് നമുക്ക് മുമ്പിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നത്. ഈ അവസ്ഥയിൽ കർണാടകയിലെ കാര്യം കൂടി നമുക്ക് പറയാതെ വയ്യ. കർണാടകയിൽ അർജുന് വേണ്ടി തിരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ എന്താണ് അവിടെ നമ്മൾ കണ്ടത്? അതായത് പത്ത് മണിക്ക് ഉദ്യോഗസ്ഥർ വരുന്നു, ശേഷം അഞ്ചു മണിയൊക്കെ ആകുമ്പോൾ ഓഫീസ് ടൈം പോലെ പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എന്നിട്ട് അവരെന്താണ് പറയുന്നത്? പ്രതികൂലമായിട്ടുള്ള സാഹചര്യമാണ്, ഇന്ന് തിരച്ചിൽ നടത്താൻ പറ്റില്ല എന്നാണ് അവർ പറയുന്ന സാഹചര്യം നമ്മൾ കണ്ടത്. ഇവിടെ എന്താണ് നമ്മൾ കാണുന്നത്? അതായത് രാവിലെ ഈ ഉരുൾപൊട്ടൽ സംഭവിച്ചു എന്നത് അറിഞ്ഞത് മുതൽ എല്ലാ ഉദ്യോഗസ്ഥരും അവിടെയുണ്ട്, മന്ത്രിമാരവിടെയുണ്ട്, ആരും തന്നെ ആ ദുരന്തമുഖത്തുനിന്ന് മാറുന്നില്ല. അതായത് വൈകുന്നേരമായപ്പോഴത്തേക്കും രക്ഷാപ്രവർത്തനം ദുഷ്കരമായി, പ്രതികൂലമായ സാഹചര്യമായി. പക്ഷേ ഒരിക്കൽ പോലും അവർ ഇനി ഇന്നിനി പറ്റില്ല, ഇനിയിപ്പോൾ നാളെ നോക്കാം എന്നൊന്നും പറയുന്നില്ല. പറ്റാവുന്നത്രയും ആളുകളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഇന്നലെ രാത്രി വൈകിയും രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ കേരള ഗവൺമെന്റിനൊരു സെല്യൂട്ട് കൊടുക്കാതെ വയ്യ എന്ന് പറയേണ്ടിയിരിക്കുന്നു. പല ആളുകളും ചോദിക്കാറില്ല, എന്തുകൊണ്ടാണ് പിണറായി വിജയൻ സർക്കാർ വീണ്ടും വീണ്ടും അധികാരത്തിൽ വരുന്നതെന്ന്? ഈ നാട്ടിലെ ജനങ്ങൾ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ പിണറായി വിജയൻ സർക്കാരിനെ ജയിപ്പിച്ച് അധികാരത്തിൽ ഇരുത്തുന്നതെന്ന് ഇപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണും. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് അലമുറയിട്ട് കരയുമ്പോൾ ഓടി വരാൻ നമുക്കൊരു മുഖ്യമന്ത്രിയുണ്ട്. അദ്ദേഹം നമ്മളെ രക്ഷപ്പെടുത്താൻ വരുമെന്ന് നമുക്ക് നല്ല വിശ്വാസമാണ്. ഏത് പ്രതികൂലമായ സാഹചര്യത്തിലും നമ്മളെ ഇട്ടിട്ട് പോകില്ല എന്നൊരു വിശ്വാസം നമുക്കുണ്ട്. ആ വിശ്വാസം എന്നും അദ്ദേഹത്തിന് കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് വയനാട്ടിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ദുരന്തവും ഈ ദുരന്തത്തിൽ അദ്ദേഹം നടത്തുന്ന രക്ഷാപ്രവർത്തനവും. അത് മാതൃകാപരമാണെന്ന് പറയാതെ വയ്യ. എനിക്ക് Kerala News സിക്സ്റ്റിയുടെ പ്രേക്ഷകരോട് ഒന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ അവസരത്തിൽ നമ്മൾ സർക്കാരിനൊപ്പം നിൽക്കണം, വയനാട്ടിലെ ജനതയ്ക്കൊപ്പം നിൽക്കണം, ദുരന്തമുഖത്ത് ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ടവർക്കൊപ്പം നമ്മൾ നിൽക്കണം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. നമ്മൾക്ക് വസ്ത്രം കൊടുക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ വസ്ത്രം കൊടുക്കുക, അല്ലെങ്കിൽ ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ ഭക്ഷണം എത്തിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെ സഹായിക്കുക. നമ്മളുടെ സഹജീവികളെ നമ്മൾ കൂടെ നിർത്തുക, ചേർത്ത് നിർത്തുക എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങൾക്ക് പറ്റുന്ന സഹായം ഞങ്ങളും എന്തായാലും ചെയ്യും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തുകയാണ്.